ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കുഞ്ഞുവിൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മാർച്ച് 11-ാം തീയതി ആയിരുന്നു birthday. video ഇടാൻ കുറച്ച് താമസിച്ചു പോയി. കുഞ്ഞിന് അന്നത്തെ ദിവസം പരീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ജോലിക്കൊക്കെ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് രാത്രിയായിരുന്നു കേക്കൊക്കെ മുറിച്ചത്. ഞങ്ങൾ തന്നെയായിരുന്നു, വേറെ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. റെഡ് വെൽവെറ്റാണ് cake മേടിച്ചത്. നല്ല സൂപ്പർ കേക്കായിരുന്നു കേട്ടോ. എന്നിട്ട് കുറേ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുത്തു. കുഞ്ഞിന് സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തപ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday to dear Kunju. Happy birthday to you. May God bless you, dear. May God bless you, dear. May God bless you, dear Christia. Happy birthday to you.
അങ്ങനെ ബെൻസുൻ്റെ വക കുറച്ച് കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. കേക്കൊക്കെ മുറിച്ചു, എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. സൂപ്പർ കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബർത്ത്ഡേയുടെ അന്ന് ഒത്തിരി പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. അതൊക്കെ അങ്ങനെയൊക്കെ അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. വിഷ് ചെയ്യണതാണെങ്കിലും സർപ്രൈസ് കൊടുക്കണതാണെങ്കിലും അതൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അവൾ ഫുൾ എൻജോയ് ചെയ്തു അന്നത്തെ ദിവസം. പിന്നെ എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു കുഞ്ഞതിൽ തൊട്ടുള്ള ഒരു വലിയൊരു ഫോട്ടോ ഉണ്ടാക്കണമെന്ന്. ആ ഫ്രെയിം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുണ്ടാക്കി തന്ന ഞാൻ കടയിൽ ജോലി ചെയ്യുന്ന ഒരു ചേച്ചിയുടെ കൊച്ചാണ് ഉണ്ടാക്കി തന്നത്. അപ്പോൾ നല്ല അടിപൊളി photo frame കേട്ടോ. അങ്ങനെ ഒരു ഹാപ്പി ന്യൂസ്, ഞങ്ങളുടെ ഫാമിലി ABC family 10K ആവാൻ പോവാട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഇതുപോലെ സപ്പോർട്ട് എന്നും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഓരോ ലൈക്ക് തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ജോലിക്ക് പോണത് കൊണ്ട് ഒട്ടും സമയം കിട്ടുന്നില്ല. പിന്നെ പിള്ളേർക്ക് പരീക്ഷയും കൂടി ആയതുകൊണ്ട് ഫോണൊന്നും അങ്ങനെ ഉപയോഗിക്കണില്ല, ഫോൺ നോക്കണില്ല. അപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നല്ല നല്ല വീഡിയോ ഇടണതായിരിക്കും. അപ്പോൾ ഫോട്ടോ ഇങ്ങനെ ആദ്യം കൊടുത്തത് ഫോട്ടോ ഫ്രെയിമാണ്. അത് കഴിഞ്ഞിട്ട് അമ്മ ഒരു ഗിഫ്റ്റ് കൊടുത്തു, ആങ്ങളെയും ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ നല്ല കേക്കായതുകൊണ്ട് ഞാൻ ഓരോ കഷ്ണം ഇങ്ങനെ എടുത്ത് കഴിക്കുമായിരുന്നു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു.
കുഞ്ഞുവിന് ഓരോ ഗിഫ്റ്റ് കിട്ടുമ്പോഴും അത് പൊട്ടിക്കാനുള്ള ഒരു ടെൻഡൻസിയാണ് കേട്ടോ. അവൾ പെട്ടെന്ന് പൊട്ടിച്ച് അതൊന്ന് കാണണം, അങ്ങനെയാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ അവളുടെ മാമനും ഒരു ഗിഫ്റ്റ് കൊടുത്തു. അവൾക്ക് ഒത്തിരി സന്തോഷമായി. അതൊക്കെ കിട്ടുമെന്ന് അവൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഈ പ്രാവശ്യത്തെ എല്ലാവരുടെ ബർത്ത്ഡേയും ഒത്തിരി സർപ്രൈസ് ആയിരുന്നു കേട്ടോ. എന്റെയും ഇനി ബെൻസുന്റെ ബർത്ത്ഡേ വരാൻ പോണേ ഉള്ളൂ. ഏപ്രിൽ 1-ാം തീയതിയാണ് ബെൻസുന്റെ ബർത്ത്ഡേ. ഇനി ഗിഫ്റ്റ് കാണാം.
ಇತ್ತ ನಂಗಳು ಮೋಟ ಮತ್ತ.
കുക്കർ. അമ്മയുടെ വകയായിട്ട് പട്ടാ ഗ്രാമ്പു കുക്കർ.
എടുക്ക് എടുക്ക് എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
എടുക്കുന്നു.
കാണിക്കേ കാണിക്കേ. ആ, എല്ലാം കൊടഞ്ഞിട്.
കൈയിട്ടൊന്ന്. ഏ.
lip balm.
തൊക്ക്. ഏ. അത്. ഏ. ലാസ്റ്റ്.
ಬೆನ್ಸುರತ್ತೆ ಬೆನ್ಸುರತ್ತೆ ಅದು ಚಪ್ಪಲ್ ಮವ.
തൊക്ക്.
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ, രണ്ടെണ്ണം കാണിക്കേ.
ഇവിടെ പാണ്ടി വെള്ളം തട്ടി മുട്ടി.
ಇದು.
ഇച്ചിരി ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
ഇപ്പോൾ അടുത്തതൊരു ഫോട്ടോ ഫ്രെയിമാണ് ഗൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, കുഞ്ഞിനും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ചെറിയ ചെറിയ കുറേ ആഗ്രഹങ്ങളുണ്ട്. അതിൽ ഓരോന്നാണ് കേട്ടോ ഇത്, അതിലൊന്നാണ് ഇത്. അപ്പോൾ ഈ കുഞ്ഞതിലെ ഫോട്ടോ വലുത് അങ്ങനെ ഒരു photo frame ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിച്ചു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് ഫ്രെയിം ഉണ്ടാക്കി തന്നത്. അപ്പോൾ ഒത്തിരി thanks ഉണ്ട് കേട്ടോ ഇത്തയ്ക്ക്. ഇത്രയൊക്കെയാണ് കുഞ്ഞുവിന് ഈ വർഷത്തെ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ അതിൽ ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ് ഈ photo frame. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.